അപ്പോൾ ഹായ്, ബാംഗ്ലൂർ സാധനം എത്തിയിട്ടുണ്ട്. അപ്പോൾ റോസ് അങ്ങനത്തെ സാധനമൊക്കെ വന്നത്. നമ്മളെ ബാംഗ്ലൂർ പപ്പായ മൂന്നെണ്ണം 100, സ്ട്രോബെറി മൂന്നെണ്ണം 100, മുന്തിരി കായുള്ള മുന്തിരികളൊക്കെ ഉണ്ട്. മൂന്നെണ്ണം 100 കേട്ടോ. റോസ് ജ്യൂസ്, കറുത്ത മുന്തിരി കേട്ടോ, കറുത്ത മുന്തിരി കുരുള്ള കറുത്താണ്.
എല്ലാത്തിനും മൂന്നെണ്ണം 100 അല്ലേ?
ഒക്കെ മൂന്നെണ്ണം 100. പിന്നെ നമ്മൾ അരൂത അങ്ങനെ തന്നെ മൂന്നെണ്ണം 100. റോസ്മേരി അങ്ങനെ തന്നെ കേട്ടോ, മൂന്നെണ്ണം 100. പിന്നെ നമ്മളെ ജമന്തി വെറൈറ്റി കുറച്ച് വലുത് ഒക്കെ വന്നിട്ടുണ്ടാവും, അങ്ങനെ തന്നെ മൂന്നെണ്ണം 100. അത് വാടാമല്ലി, ജെണ്ടുമല്ലി, മറ്റേത് വാടാമല്ലി അല്ല, ജെണ്ടുമല്ലി കൈവട്ട്. ഇങ്ങ് ഇതാ കിങ്, നമ്മൾ മലേഷ്യൻ കിങ് ഡ്രാഗണ്. ഇപ്പോൾ കായ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ട് കട്ട് ചെയ്താണ്. മറ്റൊരു കണ്ടത്തിനൊക്കെ ഇതണ്ട, നല്ല മൂത്ത തണ്ട്, നല്ല തണ്ട് 100 റുപ്യ. നല്ല തണ്ട് കേട്ടോ, ഇത്രയും വലുത് 100 റുപ്യക്ക് 6 മാസം കൊണ്ട് കായ്ക്കുന്നുണ്ട് കേട്ടോ. ഡ്രാഗണ് റെഡാണേ. ഇതിൻ്റെ എല്ലാം ഉണ്ട്, ഇതേമാതിരി 200 വരും. വൈറ്റ് ഉണ്ട്, 200 വരും. എത്തിയെത്തിക്കും ജയ 30 നല്ല ബുഷായത്, നല്ല ബുഷായ ജയ 30 800 റുപ്യ. അപ്പം അതിൻ്റെ ചെറുതുണ്ട് നമ്മൾ 150 റുപ്യ മുതൽ. ഇത് ഗംലെസ് ഉണ്ട് 150. പുതിയതെത്തിയ പുതിയ സ്റ്റോക്ക് എല്ലാ സാധനങ്ങളും വന്നിട്ടുണ്ട്. അങ്ങനെ കാട്ടാൻ വേണ്ടി നമ്മൾ ഇതാന്നുള്ളൂ. പിന്നെ നാളെ മറ്റന്നാൾ നമ്മൾ തിരുവനന്തപുരം പോകുന്നുണ്ട്, 22-ാം തീയതിയാണ്. പിന്നെ നമ്മൾ റോസ് ചെറുത് 5 എണ്ണം 100, 4 എണ്ണം 100, 4 റോസ് 100. അതിൻ്റെ വലുത് ഇതാ മൂന്നെണ്ണം 200. വലിയ റോസുകൾ സാധനങ്ങൾ ഇറങ്ങണുള്ളൂ. വലിയ റോസ് ഇതിങ്ങനെ ഇങ്ങോട്ട് കാട്ടിക്കോണേ അടിക്ക് റോസ്. പിന്നെ നമ്മൾ തെച്ചി ഇതാ മൂന്നെണ്ണം 100. തെച്ചി ആയിട്ട് മൂന്നെണ്ണം 100. യൂജീനിയ രണ്ടെണ്ണം 150 കേട്ടോ. യൂജീനിയ രണ്ടെണ്ണം 150. പിന്നെ മരമുല്ലുണ്ട്, നമ്മളെ മണിമുല്ല 200. പെൻഡാനസ് മൂന്നെണ്ണം 100. അങ്ങനെ അങ്ങനെ ചെടികൾ. നമ്മളെ തെച്ചി സാധാ റെഡ് തെച്ചി മൂന്നെണ്ണം 100. അതിൻ്റെ പല കളറുണ്ട്, വെള്ള, മഞ്ഞ, ലൈറ്റ് റോസ്. നമ്മളെ ഇലച്ചെടികളൊക്കെ മൂന്നെണ്ണം 100 കേട്ടോ. ഈ ഐറ്റംസൊക്കെ മൂന്നെണ്ണം 100. പിന്നെ നമ്മളെ കൊങ്ങിണി 2-3-4 കളറുകളുണ്ട്. മറ്റേ വെരിഗേറ്റഡ് കൊങ്ങിണിയൊക്കെ ഉണ്ട് കേട്ടോ. വെരിഗേറ്റഡ് കൊങ്ങിണി ഇതല്ലേ വെരിഗേറ്റഡ് ആയിട്ട് ഇല്ലേ.
തൂജ തൂജ തന്നെ മൂന്നെണ്ണം 100.
എന്താണ് പേര്?
തൂജ തൂജ. പിന്നെ പുതിയ കലാത്തിയ എത്തിയിട്ടുണ്ട്, 100 റുപ്യ വലുത് കലാത്തിയ.
പൂജ.
നമ്മളെ ഗോൾഡന് 100 റുപ്യ, ക്രിസ്മസ് ട്രീ 100 റുപ്യ. ചെമ്പരത്തി ഇതാ ഹൈബ്രിഡ് ചെമ്പരത്തി, ഹൈബ്രിഡ് ചെമ്പരത്തി പല കളറുണ്ട് കേട്ടോ, പല ഐറ്റം ഉണ്ട്. 60 റുപ്യാണ്. നമുക്ക് നാലെണ്ണം എടുക്കുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാം, നാലെണ്ണം 200 ആക്കാം, 1 60 കേട്ടോ. ചൈന ഡോള് രണ്ടെണ്ണം 150. വലിയ യുജീനിയ വേണ്ടവർക്ക് ഇതാ സാധാ വലിയ യുജീനിയ, നല്ല ഹൈറ്റുള്ള എന്താ 900 റുപ്യ. അതിൻ്റെ ലിവർ ഹാൾട്ട് ഉണ്ട് വേണമെങ്കിൽ കുറച്ച് നല്ല റെഡ് ലിവർ ഹാർട്ട് പറഞ്ഞ സാധനം, അത് 1200 ഉണ്ട്. പിന്നെ അടുത്തെല്ലാം കായ്ക്കണ 500 റുപ്യേൻ്റെ NIT ഒക്കെ തന്നെ ഉണ്ടല്ലേ. 500-ൻ്റെ NIT വലുതെത്തിയിട്ടുണ്ട്. ഇത് ഫോർ സീസണെ ഏറ്റവും ചെറുത് 600 റുപ്യ. പിന്നെ അതിൻ്റെ വലുത് 1000 റുപ്യ. പക്ഷെ ഇപ്പോൾ സാധനം എല്ലാ സ്റ്റോക്കില്ല. 1500 നല്ല പൂവുള്ള നല്ല ബ്രാഞ്ചസൊക്കെ ഉള്ള നല്ല സൈസ് 1500. രണ്ട് ഇതൊക്കെ 1500. ഇവിടെ തണ്ടി ഒക്കെ നല്ല ഫ്ലവർ കൊമ്പ് ഇതാ ആകെ ബ്രാഞ്ചസും ഫ്ലവറായി വന്ന് നല്ല സൈസ്. അപ്രോച്ച് ഗ്രാഫ്റ്റ് ഒട്ടിച്ച ഗ്രാഫ്റ്റ് അല്ല, ബി ഗ്രാഫ്റ്റാണ്. ഈ അപ്രോച്ച് ആകുമ്പോൾ സ്ലോ വളർച്ച മൊരടിപ്പൊക്കെ വരും. ഇത് അപ്രോച്ച് അല്ല, ബി ഗ്രാഫ്റ്റ് നല്ല സെറ്റായത്, വലിയ തൈമ സെറ്റാക്കിയത്. നല്ല അത്രയും ചെറിയ കഷ്ണം വെച്ച് വലുതായി വരുന്നുണ്ട്. ഈ അപ്രോച്ച് ഗ്രാഫ്റ്റ് ആറുണ്ട് നമ്മൾ ഒട്ടിച്ചുമ്പോൾ തന്നെ ഈ ചെറുതിമെന്ന് പ്രശ്നം പറ്റും. ഇതാ അതിൻ്റെ ഇതിൽ വരാനില്ല.
പിന്നെ വൈറ്റ് ലോങ്ങനല്ലേ?
പിന്നെ വൈറ്റ് ഇപ്പോൾ ഇതാണ് 600-ൻ്റെ. അതിൻ്റെ വലുതാകുമ്പോൾ 1000-ൻ്റെ കുറച്ചൊക്കെ ഉണ്ട്. പിന്നെ 1500. ഇതൊക്കെ വലുതാളൊക്കെ 1500 അല്ല വലുത്. പിന്നെ ഡബിൾ ലോങ് എന്നാണ് 500 റുപ്യ ഡബിൾ ലോങ്. അതിൻ്റെ വലുത് 1500 ഡബിൾ ലോങ്ങിന്. പിന്നെ എഡോ സ്റ്റാർ, എഡോ സ്റ്റാർ ചെറുത് ഇത് 500-ൻ്റെ. അതിൻ്റെ വലുത് 1000. പിന്നെ നല്ല ബ്രാഞ്ചസും ഒക്കെ ആകെ കൊമ്പും ചുള്ളിയുള്ള 1500. നല്ല വലുത് പൂവൊക്കെ ഉള്ളത് വേണമെങ്കിൽ ഉണ്ട് ചിലതിൽ. ഇതൊക്കെ എഡോ സ്റ്റാർ കേട്ടോ, സീസൺ ഇല്ലാതെ ഉണ്ടാവും. 1500. പിന്നെ കുറച്ച് വേണമെങ്കിൽ ഗോലക്ക് എത്തിയിട്ടുണ്ട്. ഗോലക്ക് നമ്മൾ കുറച്ച് നല്ല സൈറ്റ് നമ്മളിവിടെ നല്ല ഇവിടെ ബെഡ് ചെയ്ത് കേട്ടോ. കൽക്കത്തല്ല ഗ്രാഫ്റ്റ്, ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്തത് 300 ഗോലക്ക്.
നമ്മൾ പറഞ്ഞല്ലോ. പിന്നെ ഇതാണ് ലീഫി ലോങ് എന്ന് പറഞ്ഞാൽ ബ്രാഞ്ചസ് കണ്ടില്ലേ, 300 റുപ്യ നല്ല നല്ല വണ്ണുള്ള ആകെ ബ്രാഞ്ചസ് ആയി. ഇതിന് ചെറുത് 2-ന്റെ 1 ഇതുകൊണ്ട് 3000-ന് വേണമെങ്കിൽ സ്പെഷ്യൽ ഓഫറിൽ വേണമെങ്കിൽ നമ്മളെ ആൾക്കാർ 2000-ന്.
ഇത് 3000-ൻ്റെ ആണല്ലേ? ഇതിൻ്റെ ചെറുതൊന്നുമില്ല, ഇതിന് കൊടുക്കുക അല്ലേ?
ശരിക്കും ഇതേനു 2000. അപ്പം അതിലേറെ നല്ല വലിയ കവറിൻ്റെ മാറ്റം കണ്ട് മനസ്സിലാവണില്ലേ? നല്ല നല്ല തൈയാണ്.
8 ഇഞ്ചിൻ്റെ 6 100 അല്ലേ?
600. പിന്നെ 10 ഇഞ്ച് 5 എണ്ണം 150, 10 എണ്ണം എടുക്കുമ്പോൾ ഒന്നേറെ കൊടുക്കാം, 11 എണ്ണം ഉണ്ടാവും. 5 എണ്ണം 150 ആണ്. പിന്നെ അത് നമ്മളാ തൂക്കിലുണ്ടെങ്കിൽ 10 റുപ്യ. ഇതിൻ്റെ കയറുണ്ട്, അതും 10 കിട്ടും, അപ്പം 20. പിന്നെ അത് നമ്മളെ ചെറിയത് 100 റുപ്യ. നമ്മളെ ഫാമിലീൻ്റെ ഒക്കെ ഈ പെഡസ്റ്റിൽ വെക്കണ അങ്ങനത്തെ സാധനം, അത് 100. അതിൻ്റെ വലുതുണ്ട് 120. അതിൻ്റെ ഇന്നർ അടക്കാം കേട്ടോ, അതിലൊരു ചട്ടി ഇട്ടിട്ടാണ് വെക്കുക, അതടക്കാണ് വില പറയുന്നത്. പിന്നെ ഈ ഐറ്റം ഇത് ഇന്നർ അടക്കം 50-ൻ്റെ. ഇതിങ്ങനെ വേറെ സൈസ് സെൽഫ് വാട്ടർ, ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഈ ടേബിളുമേ ഗ്ലാസ് ടേബിൾ ഇത് നമ്മളെ ഡൈനിങ് ടേബിളുമൊക്കെ വെക്കണ സൈസ് വെച്ചാൽ വെള്ളം ഇങ്ങോട്ട് പോരില്ല, എന്നാൽ ഇതാവും ചെയ്യും. ഇങ്ങനെ ഒരു ഐറ്റം 50 റുപ്യ. പിന്നെ ഇൻഡോറിൽ തന്നെ വേറെ സാധനം ഈ ടേബിളുമ്മലൊക്കെ വെക്കാൻ പറ്റിയ ഐറ്റം ഇത്, അത് 50 തന്നെ കേട്ടോ. പിന്നെ ഇതാ നല്ല 100 150 നല്ല സൈസ് കുറച്ച് ഇതാ ഇതിന് ഇന്നർ അടക്കം വരുന്ന 150. വേറെ സ്ക്വയർ ഇന്നർ വരുന്നുണ്ട് 100 റുപ്യ. ഇത് ഈ ടൈപ്പ്. പിന്നെ നമ്മളെ സാധാ നമ്മളെ ഇത് വരുന്നുണ്ട് 2 എണ്ണം 150. ഇത് ഇന്നർ അടക്കം ഒരു സെറ്റ് 80, 2 എണ്ണം 150 തന്നെ കണ്ട്. ഈ ഐറ്റം 5 എണ്ണം 100. ചെറിയ ചെറിയ സോക്കേസിൽ അങ്ങനത്തെ ഒക്കെ വെക്കണ ചെറിയ ഇതൊക്കെ വെക്കാൻ പറ്റിയ ഇത് ചട്ടിയാണ്. 5 എണ്ണം 100. ഇതാകുമ്പോൾ 4 എണ്ണം 200 പറഞ്ഞല്ലേ, ഇത് 90 റുപ്യ. അങ്ങനെ ഇത് 50. പിന്നെ വന്നത് വലിയ ഹെവി നല്ല ചട്ടിയത്തുണ്ട്, ഈ മരമുന്തിരൊക്കെ വെക്കാൻ പറ്റിയ ചട്ടി. ഇത് 2 എണ്ണം 150. നമ്മളൊക്കെ നിലവിൽ ആദ്യം ഉള്ളത് 14 ഇഞ്ച് നിലവിലുള്ള ചട്ടി 2 എണ്ണം 150. ഇത് 16 ഇഞ്ച് ഒരേറ്റ 100. ഈ 16 തന്നെ നല്ല റേറ്റ് 150 ഉണ്ട്.
ഇത് 150, ഇത് 100. സാധനം മാറ്റമുണ്ട്. പിന്നെ ഈ 14-ൽ തന്നെ കുറച്ച് നല്ല സാധനമുണ്ട്. ഇത് രണ്ടെണ്ണം 150, 14 ഇഞ്ച് ഈ സൈസ്. ഇതിൽ ഇതാണെങ്കിൽ ഇത് അടിപൊളി ചട്ടി, നല്ല മരമുന്തിരൊക്കെ ഈ അങ്ങനത്തെ സാധനമൊക്കെ വെക്കാം, വെയിലുണ്ടായാലും കുഴപ്പമില്ലാത്ത ചട്ടി. ഇതൊന്ന് 100, ഒന്ന് 100. പിന്നെ നമ്മളെ 18 ഇഞ്ചിൽ നല്ല എറിഞ്ഞാൽ പൊട്ടാത്ത പറഞ്ഞ സാധനം നമ്മളെ എങ്ങനെ വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. അതിൽ പിന്നെ ഇതാകുമ്പോൾ 350, 20 ഇഞ്ച് കേട്ടോ, 20 ഇഞ്ച്. പക്ഷെ ആ 20 ഇഞ്ചിലേറെ നമുക്ക് ഉറപ്പ്, 20 ഇഞ്ചിലേറെ നമ്മളീ 350-ൻ്റെ 18 ഇഞ്ചൊക്കെ നല്ല ഉറപ്പുണ്ടാകുക. കാരണം ഇത് നമുക്ക് എങ്ങനെ ചവിട്ടി കയറിയാലും എങ്ങനെ വന്നാലും ഒന്നും ആവില്ല, അത്ര ഗ്യാരണ്ടി. ഇത് ആ സ്ഥാനത്ത് അത് നമ്മൾ ചവിട്ടാൻ ദമ്മ് പറയില്ല. നല്ല ക്വാളിറ്റിയുള്ള സാധനം വരുന്നതാണ്. ഇത് വേറെയാണ്, പക്ഷേ വെയിറ്റ് കൊണ്ടൊക്കെ ഇതാണ്. ഇത് 20 ഇഞ്ചാണ് 350, ഇത് 18 ഇഞ്ചാണ് 350. ഇനി ഇതിൻ്റെ 20 ഇഞ്ചുണ്ട്, നല്ല ഉറപ്പുള്ളത് 400 റുപ്യ വരും ഇതിൻ്റെ 20 ഇഞ്ച്. ചട്ടികൾ അങ്ങനെ. പിന്നെ നമ്മളെ വെർട്ടിക്കൽ പോട്ടുണ്ട് 6 റുപ്യ ഉള്ളൂ. കൊളുത്തിന്റെ ചട്ടി, കൊളുത്തിന്റെ നമ്മളെ ഈ വെർട്ടിക്കൽ ഇങ്ങനത്തെ ആക്കിയിട്ട് കൊളുത്തിന്റെ വെർട്ടിക്കൽ കാണാം. പിന്നെ നമ്മളെ വലിയ കവറ് 12 റുപ്യ, അതിൻ്റെ ചേർത്ത് 10 റുപ്യ. ഗ്രോ ബാഗ് കയറൊക്കെ 10 റുപ്യ ഉള്ളൂ കേട്ടോ. കയറ്, പച്ചക്കറി വിത്ത് എല്ലാ ഐറ്റവും, പച്ചക്കറി അങ്ങനത്തൊക്കെ, താമര ഒക്കെ 20 റുപ്യ. പിന്നെ നമ്മളെ ലെയർ കപ്പ് പുതിയത് എത്തിയിട്ടുണ്ട് എല്ലാ സാധനവും. 10, 15, 20, 25, 30, 4 ഐറ്റം ചെറുതും വലുതൊക്കെ ഉണ്ട്.